അതല്ലേ?
ഇത് നമ്മളെ ചങ്ങായിന്റെ വണ്ടിയല്ലേ, ഋഷുവിന്റെ? ഇതെങ്ങനെ കിട്ടിയേ?
വണ്ടിയൊക്കെ ഓൻ്റെ തന്നെ.
ആ.
രാജൻ ഫൈനാൻസ് അറിയോ?
ഇല്ല.
ആ, അവിടുന്ന് ആ ലോൺ എടുത്തിട്ട് ഈ വണ്ടി എടുത്ത്.
ആ.
പൈസ കിട്ടാണ്ട് ഇന്ന് എന്താ ചെയ്യാ?
വണ്ടി കൊണ്ട് പോകും.
അപ്പൊ ഇതന്നെയാ ചെയ്യുന്നത്. വേറെ എന്തെങ്കിലും കുഴപ്പമുണ്ട് നിങ്ങൾക്ക്?
അല്ലടാ, ഈ പ്രശ്നം ഋഷി നമ്മോട് പറ്റൊന്നുമില്ലല്ലോ.
ആ.
ബോസാ, നിങ്ങൾക്ക് എത്ര പൈസ ഓൻ തരാനല്ലേ?
ഇരുപത്തയ്യായിരം ഉണ്ട്. എന്താ നിങ്ങൾ തരുമോ?
ഇരുപത്തി
കുഴപ്പമില്ല, ഞാൻ സെറ്റില്ല.
ആ, എന്നാ ഗൂഗിൾ പേയിലേക്ക് സ്കാനർ ഇതാ.
ആ, ചെയ്തിട്ടുണ്ട്, നോക്കി കിട്ടും.
ആ, വന്നു വന്നു.
ഇരുപത്തയ്യ.
പൈസ കിട്ടിയില്ല.
പൈസ എല്ലാം കിട്ടി.
ആ വണ്ടി നമ്മൾ എടുത്തോളാം, വണ്ടി ഇട്.
അല്ല, പൈസ ഒക്കെ കിട്ടി, സന്തോഷം. പക്ഷെ ഒരു കാര്യമുണ്ട്, വണ്ടിയെ ഞാനല്ലേ അവൻ്റെ അടുത്ത് എടുത്തേ.
ആ.
അപ്പം ആരാ കൊണ്ടു കൊടുക്കണ്ടേ? ഞാനല്ലേ. അതല്ല അതിൻ്റെ ഒരു മര്യാദ. എന്താ, അതല്ലേ ശരി?
ആ.
ഏ? അപ്പം ഞാൻ പെട്ടെന്ന് കൊണ്ടു കൊടുത്തിട്ട് വരാം, ഒന്ന് മാറിക്കോ.
എന്ത് നല്ല മാന്യമായ ഡീലിങ്സ് അല്ലേ?
അടിപൊളി, നല്ല സംസാരടാ, സൂപ്പർ.
അല്ലേ? ഒന്ന് ഋഷുവിനെ വിളിച്ച.
ആടാ ഋഷു, നീ ഏടല്ലേ?
ആടാ ജാസേ, പറയടാ. ഞാൻ ഫുള്ള് ടെൻഷനിലാടാ. ഞാൻ പോലീസിനെ കാത്തിക്കുന്ന, എന്റെ വണ്ടി മിസ്സായിട്ടുള്ള ജാസേ.
അല്ലടാ, എനിക്കെന്ത് ഈ പ്രശ്നം നമ്മോട് പറഞ്ഞൂടെ? നമ്മളാ പൈസ ഇരുപത്തിയായിരം രൂപ സെറ്റിൽ ചെയ്തില്ലേ? എനിക്ക് എന്തിനാ നമ്മൾ പറഞ്ഞാ പോലെ ചങ്ങയ്യ.
നീ എന്ത് വർത്താനം പറയുന്നേ? ഞാൻ ഫുള്ള് പൈസയും കൊടുത്തെടുത്ത വണ്ടിയാ, അതിനെന്തിനാ പൈസ അടക്കേണ്ട ആവശ്യം?
എന്ത് വണ്ടി മേടിച്ച് റെഡി കേച്ചാ? എടാ മൂഞ്ചിയടാ, ആ പൈസ വാങ്ങി പോയില്ലേ, കള്ളനടാ ഓനി.
ഓന്റെ വണ്ടിയും പോയി, നിന്റെ പൈസയും പോയി, സമാനായി.
എന്താ പൊന്ന്.
നൂറ് ശതമാനം സാക്ഷരതയുള്ള കേരളം. പക്ഷേ ഈ പൊണ്ണന്മാർക്ക് മാത്രം ബുദ്ധിയില്ല. പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ പോലത്തെ ഇങ്ങനെ ജീവിക്കണമെങ്കിൽ ഇവരെ പോലത്തെ വേണം.